ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ട്? ആദ്യം തന്നെ ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് ചൂട്? അപ്പോൾ സുഖമാണെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. നേരം വെളുപ്പിക്കുന്നതും രാത്രിയാകുന്നതും ഒക്കെ ചൂട് പൊള്ളുന്ന വെയിലത്താണല്ലേ. അതുപോലെ തന്നെ ഉരുകി ഉരുകി പോ ആ പാട്ട് പറ്റിയ പാടാൻ പറ്റിയൊരു സമയമാണിത്. നല്ല ഒന്നാന്തരം ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഏത് എ സിയുടെ അടിയിലാണേലും ഏത് ഫാനിൻ്റെ അടിയിലാണേലും ഇരുന്നാൽ മാറാത്ത ചൂടല്ലേ. എങ്ങനെയുണ്ട് നേരം വെളുപ്പിക്കുന്ന പാട് തമ്പുരാനെ, സത്യം പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എങ്ങനെയുണ്ട്? എല്ലാ ജില്ലയിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? ആലപ്പുഴയിലൊരു രക്ഷയില്ല കേട്ടോ. അപ്പം ആ ചൂട് കൂടുതൽ സത്യം പറഞ്ഞാൽ പാലക്കാടൊക്കെയാണ് ഭയങ്കര ചൂട്. അപ്പോൾ നമുക്കൊന്നും അവിടുത്തെ സിറ്റുവേഷനൊന്നും സത്യം പറഞ്ഞാൽ അറിയത്ത് പോലുമില്ല. എന്തായാലും ഇവിടെ ഉരുകി ഉരുകി തീരുകയാണ്. പിന്നെ കിച്ചണിലോട്ട് കയറുമ്പോഴത്തേക്കും പറയുകയും വേണ്ട. വെളിയിൽ അപ്പോൾ രാവിലെ തന്നെ ഞാൻ അങ്ങ് കരുതി തുണി വിരിച്ചേക്കാന്ന്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ രാത്രി കഴുകിയിടും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു എട്ട് ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. കരിയുന്ന സൈസ് വെയിലാണ്. അല്ലേ തന്നെ സിറമൊക്കെ ഇട്ടിട്ടിട്ട് വെളുത്ത് വെളുത്ത് വന്നെങ്കിലും കരി ഇപ്പം പോയി വെയിലത്ത് നിന്ന് നല്ല രീതിയിൽ നിന്ന് കരി ഓട്ടവും ചാട്ടവും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ ടയേർഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം കഴിഞ്ഞ ദിവസവും അരണ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ക്ഷീണമാണ്, നല്ല ടയേർഡുണ്ടല്ലോ ഫേസിലൊക്കെയെന്ന്. അപ്പോൾ ഇതാണ് അവസ്ഥ. നമ്മളിപ്പോൾ അതെ കാലിൽ എന്താ പറയുക, കാലിൽ വീല് വെച്ചാൽ നല്ലതാണെന്ന് തോന്നുന്നൊരു സമയമാണ് എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം. അത്രത്തോളം ഓട്ടമാണ്. പക്ഷേ ആ ഓട്ടത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ക്യാപ്ഷൻ കണക്ക് എൻ്റെ വണ്ണം പടച്ചോൻ എനിക്ക് തന്നൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്. അതിപ്പോൾ ഈ ഒരു മുപ്പത്തിരണ്ട് വയസ്സിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി അറിയാൻ പോലും സാധിച്ചതെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം നമ്മളെല്ലാം ആ ഓരോരോ കഴിവുകൾ നമുക്ക് വെച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിച്ച് യഥാസമയം നമ്മൾ അത് പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. അങ്ങനെ എനിക്ക് കിട്ടിയൊരവസരമാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഇന്ന് ഒരുപാട് നാളായി നൈസ് പത്തിരി നോമ്പായപ്പോഴത്തേക്കും പോലും നമ്മളത് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പണി കൂടുതലുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ചെറുക്കൻ്റെ പുറകെയുള്ള ഓട്ടം എല്ലാം എല്ലാം കൊണ്ട് പെട്ടെന്ന് പണി തീർക്കാനാണ് ശ്രമിക്കുന്നത്. നോമ്പും ആ ടയർഡ്നെസ്സും പണിയെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് പിന്നെ അതിനൊന്നും ശ്രമിക്കാറില്ല. അപ്പോൾ ഇന്നൊരു ആഗ്രഹിച്ച് അരിപ്പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ എനിക്കിന്ന് കഴിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു വട്ടം ഇതേപോലെ ഉണ്ടാക്കിയിട്ട് എന്നെ എല്ലാവരും കൂടിയിട്ട് കശാപ്പ് വേണ്ടി പൊങ്കാലയിട്ടൊരു ഇതാണ്. ഞാൻ നൈസ് പത്തിരി എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ ഭൂപടം പോലെ പരത്തി വെച്ചെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര കളിയാക്കൽ ഏറ്റുവാങ്ങിയ ഒരു പത്തിരിയാണ്. അപ്പം ഇന്നും ഷേപ്പിനൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. അത് ഏതാണ്ട് ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെ തന്നെയാണ്. എന്നാലും പത്തിരി പത്തിരിയായിട്ട് തന്നെ കഴിക്കാമല്ലോ. പിന്നെ നൈസായിട്ട് തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് നാളുകൊണ്ടുള്ള ആഗ്രഹമാണ് ഒരു പ്രസ് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പം നോമ്പിന് വാങ്ങിക്കാമെന്ന് വെച്ച് ഇന്ന് പിന്നെ ആ കാര്യം അങ്ങ് മറന്ന് നോമ്പും കഴിഞ്ഞ് അങ്ങനെ പെരുന്നാളും കഴിഞ്ഞു. പക്ഷേ പ്രസ് മാത്രം കിട്ടിയില്ല. പുറത്തോട്ടൊന്ന് ഇറങ്ങി എല്ലാം വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പം പറ്റുന്ന സമയത്ത് പോകാം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ട്.
അങ്ങനെ പത്തിരിയൊക്കെ സെറ്റാക്കി. ഞാൻ കരുതി ഇന്ന് പത്തിരി പലകയിലിട്ടിട്ട് പറിക്കുന്നതിലും നല്ലത് ടൈ എല്ലാവരും ടൈലിലിട്ട് പരത്തുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ടൈല് വൃത്തിയാക്കി അവിടെ ഇട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം പൊളി പരിപാടിയാണ് കേട്ടോ. ചുമ്മാ അല്ല എല്ലാവരും പൊറോട്ട ഉൾപ്പെടെ ടൈലിട്ട് ചെയ്യുന്നത്. അതിനൊരു പ്രത്യേക എന്താ പറയുക, നമുക്ക് പണി എളുപ്പമാക്കുന്നൊരു സംഭവം. പിന്നെ അവിടെ നിന്ന് വൃത്തിയാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ അഴുക്കൊന്നും വരാനില്ലല്ലോ, നമ്മളെപ്പോഴും തൂത്തുടച്ച് തൂത്തുടച്ച് നടക്കുന്ന സ്ഥലമല്ലേ. അങ്ങനെ ഞാൻ അതൊക്കെ പരത്തി അങ്ങ് സെറ്റാക്കി വെച്ചപ്പോൾ എല്ലാവരും വരുമ്പോഴത്തേക്കും ചുട്ട് കൊടുത്താൽ മതിയല്ലോ. ചൂടോടുകൂടി എന്തായാലും അരിപ്പത്തിരി ആരും കഴിക്കത്തില്ല. അപ്പം അങ്ങനെയല്ല, അതൊക്കെ ചെത്ത് സെറ്റാക്കി രാവിലെ ഇട്ട് വെച്ച ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത് ഈ ടൈമിലാന്ന് മാത്രം. അതെന്താന്ന് വെച്ചാൽ ഒറ്റ വലിക്കങ്ങ് അകത്താക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ചൂട് മാറാനായിട്ട് ഇങ്ങനെ മാറ്റി അങ്ങ് വെച്ചേക്കും. അല്ലാതെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് ഒരിക്കലും എനിക്കിത് കുടിക്കലങ്ങോട്ട് പറ്റുന്നില്ല. ഇത്രയും നാളായിട്ട് ഗ്രീൻ ടീ കുടിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഒറ്റ വലിക്ക് കുടിക്കാനേ എനിക്ക് ഇതുവരെ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഒരു ചെറിയ ഒരു ഇപ്പം നമ്മുടെ ഗ്രീൻ ടീ എന്ന് പറയുന്നത് നല്ല ഹൈ ക്വാളിറ്റി എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാണ്. അപ്പം അതിൻ്റേതായ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു കയ്പൊന്നും ഇല്ല കേട്ടോ. നല്ല ഒരു ടേസ്റ്റിയായ ഗ്രീൻ ടീ ആണ്. അപ്പം ആ ഒരു ഇതുകൊണ്ട് കുടിക്കാനും എളുപ്പമാണ്. എന്നാലും ഞാൻ ഇത്ര വലിയ ഗ്ലാസ്സൊക്കെ എടുക്കുന്നത് പടേന്നങ്ങ് വലിച്ചു കുടിക്കും. അപ്പം ഇന്ന് നേരത്തെ പണി തീർത്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ മീൻകറി വെക്കാൻ പോയപ്പോഴാണ് പുളിയില്ലെന്നുള്ള കാര്യം ഓർത്തത്. അപ്പം നമ്മുടെ വാതിൽക്കൽ മാങ്ങ നിൽപ്പുണ്ടല്ലോ, അപ്പം മാങ്ങ തന്നെ അങ്ങ് പറിച്ച് കാര്യങ്ങൾ നടത്താമെന്ന് വെച്ച് തോട്ടി തപ്പിക്കൊണ്ടിരുന്നപ്പോൾ തോട്ടിയില്ല. പിന്നെ കയ്യിൽ കിട്ടിയത് ചൂലാണ്. ചൂല് കൊണ്ട് എവിടെ ഇട്ടാ കടിച്ച് എന്തായാലും മൂന്നാല് മാങ്ങ, എൻ്റെ ആഗ്രഹം പോലെ തന്നെ മൂന്നാല് മാങ്ങ കിട്ടി. അപ്പം അതും കൊണ്ട് നേരെ അടുക്കളയിൽ പോയി നമ്മൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങ ചെത്തുന്തോറും ആ പച്ച മണം നല്ല ചുന മണം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പം മീൻകറിക്ക് ഒന്നും കൂടെ സ്വാദ് കൂടും. ചൂരയാണ്, മാങ്ങ ഇട്ട് വെക്കുകയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഞാനിന്ന് എന്തായാലും മാങ്ങ ഇട്ട് പരീക്ഷിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ മാങ്ങ എല്ലാം അങ്ങ് കുഞ്ഞു കുഞ്ഞായിട്ട് അങ്ങ് അരിഞ്ഞെടുത്ത് ഒരു മാങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ട് പുളി ഉണ്ടാകുമോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം നമുക്ക് എന്തായാലും മീൻകറിക്ക് സ്വാദ് കൂടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ബെസ്റ്റ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ഇത്തിരി ഉലുവായിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് അത് ഇട്ട് കൊടുത്ത് അല്പം കാശ്മീരി ചില്ലിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് നല്ല രീതിയിൽ അങ്ങ് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങായും അതുപോലെ തന്നെ ചുരയും കൂടെ ഞാൻ അതിലേക്ക് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ തിളച്ച് വന്നപ്പോഴത്തേക്കും കളി നല്ല കറി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു. നമ്മൾ പുളിയൊക്കെ ഇട്ട് വെക്കുന്നതിലും ബഹുത്തെന്ന് തന്നെ പറയണം. അപ്പോൾ ഇനി ഇത്രയും വില കൊടുത്ത് പുളി വാങ്ങിക്കുന്നതിലും നല്ലത് മാങ്ങ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ കറിയും ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി പച്ചക്കറിയോടൊക്കെ അങ്ങോട്ട് വിരോധമായിട്ട് നിൽക്കുകയാണ്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഇന്നും ജിമ്മിന് പോകാമെന്ന് വിചാരിച്ചിരുന്നു, അത് നടന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത് ഇപ്പോൾ ഈ ഒരു നേരത്താണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് പണിയുണ്ടായിരുന്നു. അപ്പോൾ ദേ കൊറിയറിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ടായിരുന്നു. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞാലേ നമുക്കത് അതിനൊക്കെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കൊറിയറെല്ലാം സെറ്റാക്കി വെച്ച് അപ്പോൾ ആ ഉച്ചക്ക് മുന്നേ നമുക്ക് അതുകൂടി കൊടുത്തു വിട്ടാൽ പണിയൊക്കെ അങ്ങ് തീരും. അങ്ങനെ ദേ എല്ലാം ഓരോന്നോരോന്നായിട്ട് ക്രോസ് ചെക്കിങ് പലവട്ടം പലർക്കും കൊടുക്കാൻ മറന്നുപോയി. അതാണ് ഇപ്പം റീചെക്കിങ് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്തേച്ചേ ഉള്ളൂ കേട്ടോ കൊടുക്കത്തുള്ളൂ. അല്ലേ പിന്നെ സത്യം പറഞ്ഞാൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴായിരിക്കും നമ്മൾ അത് കൊടുക്കാൻ വിട്ടുപോയ കാര്യം ഓർക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് അബദ്ധം പറ്റിയ പിന്നെ നമ്മൾ നല്ല രീതിയിൽ ക്രോസ് ചെക്കിങ് ഒക്കെ നടത്തുന്നുണ്ട്. അപ്പം അങ്ങനെ അതും എല്ലാം എടുത്ത് വെച്ചപ്പം പുറത്തോട്ട് പോകേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. കാര്യം നമുക്ക് കുറച്ച് സാധനങ്ങൾ മിക്സി വാങ്ങിക്കാനുണ്ട്. നമ്മൾ ഹെവി മിക്സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കോയമ്പത്തൂരിൽ നിന്ന്. കാര്യം ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മൾ വീട്ടിൽ സാധാ പൊടിക്കുന്ന മിക്സി വെച്ചിട്ട് അതിൻ്റെ ചെറിയ ജാറിൻ്റെ അവസ്ഥ അറിയാമല്ലോ, അത് വെച്ചിട്ട് മണിക്കൂറുകൾ ഇരുന്നാണ് സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം ഞാൻ ഈ പൊടിയെല്ലാം നിങ്ങളുടെ കയ്യിലൊക്കെ എത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് പേരിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ, ഒമ്പത് ബാച്ചിൽ നല്ല റിസൾട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ആ ഒരു വിജയം എന്ന് പറയുന്നത് അതാണ്. പി സി ഒ ഡി ഉള്ളവർക്കും തൈറോയിഡ് ഉള്ളവർക്കും ഒക്കെ നല്ല രീതിയിൽ മാറ്റം, അതുപോലെ തന്നെ അവർക്ക് ഇടാൻ പറ്റാത്ത ഡ്രസ്സുകൾ ഇടാൻ പറ്റുന്നതൊക്കെയാണ് എനിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. എനിക്കുണ്ടായൊരു സന്തോഷം എൻ്റെ കൂടെയുള്ളവർക്കും എത്തിക്കാൻ പറ്റും. അങ്ങനെ ദേ ഞങ്ങൾ രണ്ട് ഡ്രമ്മൊക്കെ വാങ്ങിച്ച്, അതുപോലെ തന്നെ നമ്മുടെ മിക്സി കോയമ്പത്തൂരിൽ നിന്ന് വന്നത് പാഴ്സൽ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ദേ അത് എടുത്തുകൊണ്ട് വന്നപ്പോൾ എൻ്റെ പിരിഞ്ഞ ചെക്കൻ അതിൻ്റെ പുറത്ത് കയറി നല്ല കളി കളിക്കുകയാണ്. അവനും എല്ലാം അറിയണം മിക്സിയുടെ വിലയും കാര്യങ്ങളൊക്കെ. അങ്ങനെ എല്ലാം കൊണ്ട് വെച്ച് അപ്പോൾ ഇക്ക പാഴ്സലൊക്കെ കൊണ്ടുപോയി അയച്ചപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. നമ്മൾ എക്സ്ട്രാ ചാർജൊന്നും അതിന് വാങ്ങിക്കുന്നില്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ആകാംക്ഷ, കാര്യം നമ്മൾ വീഡിയോയിലൂടെ കണ്ടതേ ഉള്ളൂ. അപ്പോൾ ഇത് heavy purpose mixie mixer grinder ആണ് കേട്ടോ. ഇത് ആദ്യം തുറന്നപ്പോഴത്തേക്കൊന്ന് ഞാൻ പേടിച്ചു, അണ്ണാച്ചി കുറച്ച് പേപ്പർ മാത്രം അതിൽ കുത്തി നിറച്ചെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അല്ലായിരുന്നു കേട്ടാ, അത് പൊക്കിയെടുക്കാൻ ഒരുപാട് പെടാപ്പാട് പെട്ട്. അഞ്ച് ലിറ്ററിൻ്റെ മിക്സിയാണ്. അപ്പോൾ അതിൻ്റെ മോട്ടർ എന്ന് പറയുന്നത് കരിങ്കല്ലിനേക്കാളും കനമായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ ഞാനും എൻ്റെ ചെക്കനും കൂടെ പറിച്ചെടുത്ത് അതിൻ്റെ അകത്ത് അതിൻ്റെ ഒന്ന് ഡ്യൂട്ടി എങ്ങനെ ഉണ്ടെന്ന് നോക്കണമല്ലോ. അങ്ങനെ എല്ലാം കൂടെ പറിച്ചെടുത്ത് നോക്കി നമ്മുടെ കൊച്ചണ്ടാവിൻ്റെ അത്രയും ഉണ്ടായിരുന്നു നമ്മുടെ മിക്സിയുടെ ജാറ്. പക്ഷേ ഇതെനിക്ക് ഒറ്റയ്ക്ക് പൊടിക്കൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് പൊക്കാനും താത്താനുമായിട്ട് ഒരാളെ കൂടെ സഹായത്തിന് നിൽക്കേണ്ട അവസ്ഥയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പണി എളുപ്പമാകുമല്ലോ. അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ കണ്ടുള്ളായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് എനിക്ക് ഒരുപാട് നാളുകൊണ്ടൊരു ആഗ്രഹമാണ് ബ്രോസ്റ്റഡ് കഴിക്കണമെന്ന്. അങ്ങനെ ഒരു ഗ്രീൻ ടീയും കുടിച്ച് അങ്ങനെ ഒരു ആഗ്രഹം വന്നപ്പോഴത്തേക്കും എന്നാൽ പോയി അങ്ങ് തിന്നേക്കാന്ന് കരുതി അങ്ങനെ നേരെ ഞങ്ങൾ ബ്രോസ്റ്റഡ് ചിക്കൻ നമ്മുടെ തൊട്ടടുത്തുള്ള ബ്രോസ്റ്റഡ് ചിക്കനിൽ പോയി. അപ്പോൾ ഇന്നത്തെ ഡിന്നർ അവിടെയായിരുന്നു. ഒരു പീസേ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം പോയി. മാഷാ അല്ലാ, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും മറക്കാതെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.